നമ്മുടെ ട്രീ ഫാമിന് അപ്ഡേറ്റ് ചെയ്യുന്ന സമയമായി. ഈ ഒരു കേവിനകത്തോട്ട് ഞാൻ വന്നത് മുതൽ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എന്താണ് പ്രശ്നം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ബോൺ മീലിൽ അത് പെട്ടെന്ന് തിന്ന് തീർക്കുന്നത്. ഒരു സ്റ്റാക്ക് ബോൺ മീൽ ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് അല്ലെങ്കിൽ രണ്ട് മരം കിട്ടും. അതൊന്നും വെച്ചിട്ട് എനിക്കിവിടെ ഒന്നും ആകാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ദാ ഈ ഒരു സൈഡിൽ വലിയൊരു സ്റ്റോറേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലോകം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ട്രീ ഫാർമിംഗ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ഒരു സാധനം നല്ല സ്ലോ ആണ്. ഒരു സ്റ്റാക്ക് ബോണും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അര സ്റ്റാക്ക് വുഡ് എനിക്ക് കിട്ടിയാ കിട്ടി. ഏതാണ്ട് ഒരു മണിക്കൂർ ഞാൻ കഷ്ടപ്പെട്ട് നിന്ന് മരം വെട്ടിയപ്പോൾ എനിക്ക് ഏതാണ്ട് അഞ്ച് സ്റ്റാക്ക് വുഡ് മാത്രമേ കിട്ടിയുള്ളൂ. അതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ദാ ഇവിടെ ഈ ഒരു സ്റ്റോറേജ് റെഡിയാക്കിയത്. ഇത്രയും ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് റെഡിയാക്കിയിട്ടും ഇതെനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്കിതാ ഓരോ ലെയർ ഇവിടെ മിസ്സിംഗ് ഉണ്ട്. അത് ഞാൻ വയ്ക്കാത്തതിന്റെ കാര്യം കഴിഞ്ഞ എപ്പിസോഡ് തന്നെ എൻ്റെ വുഡെല്ലാം തീർന്നു. ഇനി ഒരു പീസ് വുഡ് പോലും എൻ്റെ കയ്യിലില്ല. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് ഓട്ടോമാറ്റിക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വുഡ് ഫാം ഒന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനായിട്ടും ഓട്ടോമാറ്റിക് അല്ല, അതായത് ഈ ഒരു ലോകെല്ലാം തനിയെ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുന്ന രീതിയിലല്ല. അതിന് പകരം ആ ഒരു പിസ്റ്റം വെച്ചിട്ട് ഈ ഒരു വുഡിനെ പുഷ് ചെയ്യുന്ന ഫാർമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതാവുമ്പോൾ എനിക്ക് ഒരിടത്ത് വന്ന് നിന്നിട്ട് ആ ഒരു സാപ്ലിംഗ് നട്ട് നട്ടങ്ങ് നിന്നാൽ മതി. ബാക്കിയുള്ള ജോലിയെല്ലാം ആ ഒരു മെഷീൻ തന്നെ അങ്ങ് ചെയ്തോളും. കുറെ കഴിയുമ്പോൾ ഇവിടെ നീളത്തിന് ഒരുപാട് വുഡ് അങ്ങിരിക്കും. ഞാൻ പിന്നീട് എൻ്റെ ഒരു ആക്സും കൊണ്ടുവന്ന് കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ചെടുത്താൽ മാത്രം മതി. അത് ഞാൻ ദാ ഇപ്പൊ ചെയ്യുന്ന ഈ ഒരു ഫാർമിനെക്കാളും എനിക്കത് ഒരുപാട് സമയവും ലാഭിച്ചു തരും. ആ ഒരു ബോൺ മീലിന്റെ യൂസേജ് നല്ല എഫിഷ്യന്റ് ആണ് ഇതിൽ. അപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം ചെയ്യാം. ഇവിടെ ആൾറെഡി നിൽക്കുന്ന ഈ ഒരു മരമെല്ലാം വെട്ടി മാറ്റിയിട്ട് ഈ ഒരു ഏരിയ ഞാനൊന്ന് ക്ലിയർ ആക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ ആ ഒരു ട്രീ ഫാർം സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ എൻ്റെ ഈ ഒരു കേവിനകത്ത് ഞാൻ ഉണ്ടാക്കുന്ന രണ്ടാമത്തെ ഓട്ടോമാറ്റിക് ഫാം ഇതാണ്. ഇതുണ്ടാക്കേണ്ട കറക്റ്റ് സ്പോട്ടും ഇത് തന്നെയാണ്. ഇതിങ്ങനെ നീളത്തിനിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പൊ പറഞ്ഞ ആ ഒരു ഫാം ഇവിടെ കറക്റ്റ് ആയിരിക്കും. ഈ ഒരു വുഡിനെല്ലാം അത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നല്ല നീളത്തിനാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ആ ഒരു ഫാർമിനെ ഞാൻ ദാ ഇങ്ങോട്ട് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ആ ഒരു വുഡിനെല്ലാം പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത് ഞാൻ വെക്കും. കാര്യം നമുക്ക് അങ്ങോട്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. മിക്കവാറും ആ ഒരു പിസ്റ്റന് പുഷ് ചെയ്യാൻ പറ്റുന്ന അത്ര ലിമിറ്റിൽ ഈ ഒരു ലോകം എനിക്ക് അങ്ങ് അറ്റം വരെ കൊണ്ടുപോകാൻ പറ്റും. ആ ഒരു ലോകം എവിടെ വന്നിട്ട് സ്റ്റോപ്പ് ആവുന്നോ അവിടെ ഞാനൊരു മതിൽ കെട്ടിയിട്ട് അതിന്റെ അപ്പുറത്തോട്ടായിരിക്കും ഇവിടെ വരാൻ പോകുന്ന ബാക്കി ഫാർംസ് എല്ലാം ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ഫാർം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് റീസോഴ്സിന്റെ ആവശ്യമുണ്ട്. അത്രയ്ക്കും വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ബിൽഡൊന്നും അല്ല ഇത്. അപ്പൊ ഞാൻ ഈ ഒരു സിസ്റ്റം വെച്ചിട്ട് അതുണ്ടാക്കേണ്ട കംപ്ലീറ്റ് ഐറ്റംസ് ഒന്ന് ഒപ്പിച്ചിട്ട് വരാം. മെയിനായിട്ട് നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് സംഭവങ്ങൾ മാത്രമേ വേണ്ടി വരത്തുള്ളൂ. അതിൽ ഏകദേശം എൻ്റെ കയ്യിൽ തന്നെ ആൾറെഡി ഉണ്ട്. അപ്പൊ ഞാൻ അത്രയും എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അങ്ങനെ റീസോഴ്സ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ട ഇത്ര ഐറ്റംസ് മാത്രം മതി നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അറിഞ്ഞൂടാ എൻ്റെ ഒരു ഗുഹയ്ക്കകത്ത് എന്തോന്ന് പറ്റിയതെന്ന്. ഇതിപ്പോ ഓരോ ദിവസം പോവെ പോവെ ഒരു എൻഡ് ഡയമെൻഷൻ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എവിടെ നോക്കിയാലും ഈ എൻഡർമേ മാത്രമേ ഉള്ളൂ. അപ്പോഴപ്പോഴേ സ്പോൺ ആവും, ചുമ്മാ പോകുന്ന എന്നെ വന്നിടിക്കും, എന്നിട്ട് അങ്ങോട്ടേക്കും പോകും. എന്നിട്ട് കുറെ കഴിയുമ്പോൾ പിന്നെയും വരും. ഇതാ കണ്ടോ, പിന്നെ പിന്നെ അവൻ മാഞ്ഞു പോയി. ഇനി കുറെ കഴിയുമ്പോൾ നോക്കിയോ എവിടെന്നെങ്കിലും പൊങ്ങി വന്നിട്ട് കട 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 എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഗെയിമിന്. ഇവനും കൂടി അവർ എൻഡർപേൾ തന്നിട്ടുണ്ടായിരുന്നേ കൊള്ളായിരുന്നു. അവ മുങ്ങി അവ മുങ്ങി. ഓക്കെ, അയ്യോ തോന്നുന്നു തോന്നുന്നു മരിച്ച് വിടാ. ആ ഓക്കെ ഓക്കെ അവനും തന്നിട്ടുണ്ട് എൻഡർപേൾ. ഇത് ഞാൻ വച്ചിരിക്കാം പിന്നീട്. ഇപ്പൊ ടോട്ടൽ മൂന്നെണ്ണമായി. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഇതുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. അപ്പൊ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഈ റീസോഴ്സും കയ്യിലോട്ട് എടുത്തിട്ട് നമുക്ക് ഇതിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ പിന്നീട് ഇതെല്ലാം ഞാൻ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് വേറെ പണിയൊന്നും വരാതിരിക്കാത്ത രീതിയിൽ വേണം എനിക്കിത് ഇപ്പൊ ബിൽഡ് ചെയ്ത് വെക്കാൻ. അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് എനിക്കിവിടെ ഡെക്കറേഷൻ എല്ലാം ചെയ്യുമ്പോൾ അത് വന്ന് കുറുക്കി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് പിന്നീട് പണിയൊന്നും വരാത്ത രീതിയിൽ വേണം ഇപ്പോഴേ ബിൽഡ് ചെയ്ത് വെക്കാൻ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ടാർഗറ്റ് ബ്ലോക്ക്. ഇതിന്റെ മേളിൽ വേണം എനിക്ക് ആ ഒരു സാപ്ലിങ് നടേണ്ടത്. അപ്പൊ അത് ഞാനൊന്ന് ആദ്യമേ മാർക്ക് ചെയ്ത് വെച്ചിരിക്കാം. ഇതങ്ങ് പൊട്ടിച്ച് മാറ്റാം. അതാകുമ്പോൾ വേറെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട.
ഇത് ഇത്തിരി മതിലോട്ട് അടുത്തായി പോയി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഇതാ ഇങ്ങോട്ട് വയ്ക്കാം. ഇത് ഇത്തിരി ദൂരോട്ട് വെച്ചാലേ എനിക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് സംഭവം ഇതിനെ ബാക്കിലോട്ട് വയ്ക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ ഇത്രയായി. ഇനി ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു ഡിസ്പെൻസർ എടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം, ഈ ഒരു ഡർട്ടിന്റെ തൊട്ട് മേളിൽ. എന്നിട്ടൊരു ലെവർ എടുത്തിട്ട് അത് അതിന്റെ മേളിൽ. ഇനി കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സ് എടുത്തിട്ട് ഒന്ന് ഇവിടെ, രണ്ട് റെസ്റ്റോൺ ടോർച്ച്, ഒന്ന് ഇവിടെയും മറ്റേത് ഇവിടെയും. എന്നിട്ട് ഈ റെസ്റ്റോൺ ഡസ്റ്റ് എടുത്തിട്ട് ഈ രണ്ട് ടോർച്ചും തമ്മിൽ ദാ ഇങ്ങനെ കണക്ട് ചെയ്യണം, മൂന്നെണ്ണം ഇവിടെ. എന്നിട്ട് ലാസ്റ്റ് ഒരു പീസ് ദാ ഇവിടെ. അപ്പോൾ ഇതിങ്ങനെ മിന്നി അണയും. അത് ഓഫാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ അത് ഓഫ് ആയിട്ടുണ്ട്. ഇനി ഒരു ഹോപ്പർ എടുത്തിട്ട് അത് ദാ ഈ ഒരു സൈഡിൽ കണക്ട് ചെയ്യണം. എന്നിട്ട് അതിന്റെ മേളിൽ ഒരു ചെസ്റ്റ് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇനിയാണ് ആ ഒരു പിസ്റ്റന്റെ പരിപാടി. ദാ ഈ ഒരു ബ്ലോക്കിൽ ആ ഒരു മരം വളർന്നിട്ട് ആ ഒരു മരത്തിനെ മാത്രം അങ്ങോട്ട് പുഷ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നാല് പിസ്റ്റൺ, ഒന്നിവിടെ, ഒന്ന് അതിന്റെ മേളിൽ, ഒന്ന് അതിന്റെ മേളിൽ, പിന്നെ വേറൊന്ന് അതിന്റെ മേളിൽ. അങ്ങനെ ദാ നാലെണ്ണം. ഇനി ഇതിന്റെ ബാക്കിലോട്ട് വന്നിട്ട് ഒരു ടെമ്പററി ബ്ലോക്ക് ദാ ഇവിടെയും വെച്ച് എൻ്റെ ഒരു ഒബ്സർവർ എടുത്തിട്ട് അത് ദാ ഇങ്ങനെ വെക്കണം. ആ ഒരു റെഡ് കളർ ഡോട്ട് ബാക്കിലോട്ട് വരണം. എന്നിട്ട് എൻ്റെ ഒരു സോളിഡ് ബ്ലോക്ക് എടുത്തിട്ട് ഒരു ബ്ലോക്ക്, ഒരു ബ്ലോക്ക്, ഒരു ബ്ലോക്ക്, പിന്നെ ഒന്നും കൂടി. എന്നിട്ട് ഇതിനെ തന്നെ രണ്ട് ബ്ലോക്ക് ഒന്ന് ബാക്കിലോട്ട് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. എന്നിട്ട് ദാ ഈ ഒരു സൈഡിലോട്ട് വന്നിട്ട് ഒരു ബ്ലോക്ക് കൂടെ പ്ലേസ് ചെയ്ത് ഒന്നും കൂടി ദാ ഇവിടെയും പ്ലേസ് ചെയ്ത് ഈ ഒരു പിസ്റ്റൺ ഇരിക്കുന്നതിൽ രണ്ടാമത്തെ പിസ്റ്റണിൽ നിന്ന് ദാ ഒരു വരി ബ്ലോക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇതുപോലെ തന്നെ താഴെയും ദാ ഇതുപോലെ അങ്ങ് ചെയ്യണം. ഇനി നേരെ മേളിലോട്ട് ചാടി കയറിയിട്ട് ഒരു റിപ്പീറ്റർ എടുത്ത് അത് ഇവിടെ പ്ലേസ് ചെയ്ത് അതിനെ ഫുൾ ഡിലേയിലാക്കണം. ഈ ഒരു സാധനം അറ്റത്തോട്ട് വന്ന് നിൽക്കണം. എന്നിട്ട് അതിന്റെ മുൻപിലായിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് അതിന്റെ അടുത്ത് ഒരു റെസ്റ്റോൺ ഡസ്റ്റ്. എന്നിട്ട് ഒരു റിപ്പീറ്ററും കൂടെ എടുത്തിട്ട് അത് ദാ ഇവിടെ, വേറൊന്ന് അതിനടുത്ത്. എന്നിട്ട് ഒരു സോളിഡ് ബ്ലോക്ക് ഇവിടെ. പിന്നെ ഈ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് കളർ എടുത്തിട്ട് ഒരു ഡസ്റ്റ് ഇവിടെ, വേറൊന്ന് ഇവിടെ. എന്നിട്ട് നമ്മൾ താഴോട്ട് വെച്ച ഈ ഒരു നാല് ബ്ലോക്കിലും ഈ ഒരു റെസ്റ്റോൺ അങ്ങ് ഓടിക്കണം. ഈ ബ്ലോക്കിലും പിന്നെ ദാ ഈ ഒരു ബ്ലോക്കിലും. ആ ഇങ്ങനെ വെക്കുന്നതിന് മുൻപ് ദാ ഈ ഒരു റെസ്റ്റോൺ ഇവിടെ ഒന്ന് കണക്ട് ആവുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു റെസ്റ്റോൺ പൊട്ടിച്ച് കലോട്ട് എടുത്തിട്ട് ഈ ഒരു റിപ്പീറ്റർ എടുത്ത് അത് ഇവിടെ വെച്ചിട്ട് പിന്നീട് ഈ ഒരു ഡസ്റ്റ് അങ്ങ് താഴെ വെച്ചാൽ മതി. ഓക്കെ, ഇത്രയും തന്നെ മതി. നിങ്ങൾ ഈ ഒരു ഫാർം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സീലിംഗ് ഉണ്ടല്ലോ, കറക്റ്റായിട്ട് ഇതാ ഈ ഒരു ഡിസ്പെൻസറിൽ നിന്ന് രണ്ട് ബ്ലോക്ക് ഗ്യാപ്പ് ഉണ്ടോ നോക്കണം. ഇതുപോലെ ഈ ഒരു രണ്ട് ബ്ലോക്ക് ഗ്യാപ്പ് വേണം. അഥവാ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഡിസ്പെൻസറിന്റെ നേരെ മേളിൽ ദാ ഇവിടെ ആയിട്ട് ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഈ ഒരു ബ്ലോക്ക് ഇവിടെ വേണം, എന്നാൽ മാത്രമേ നമുക്ക് നോർമൽ സൈസ് ട്രീ എല്ലാം വരുള്ളൂ. ആ ഒരു ഓക്ക് ട്രീ നിങ്ങൾ ഫാർം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ചില മരമെല്ലാം നല്ല ചെറിയ മരം വരും, ചിലതെല്ലാം നല്ല വലിയ മരമായിരിക്കും, ഒരുപാട് ചില്ലകളൊക്കെ ഉള്ളത് അകത്തോട്ട്. അത് പൊട്ടിക്ക് എത്ര അനോയിങ് ആണ്. പക്ഷേ ഇതിന്റെ മേലെ ആ ഒരു ബ്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പിന്നെ ആ ഒരു ചെറിയ മരം മാത്രമേ വരത്തുള്ളൂ. നമുക്കതാണ് ആവശ്യം. അപ്പൊ ഈ ഒരു ഫാർമിന്റെ പണി ഇത്രയും തന്നെ, വേറെ നമുക്കിവിടെ പണിയൊന്നുമില്ല. ഇതിനെ നമുക്കൊന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുൻപിലായിട്ട് ദാ ഈ ഒരു ഡർട്ടിന്റെ മുമ്പിലായിട്ട് ഈ ഒരു ബ്ലോക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ എനിക്ക് ഇതിനകത്തോട്ട് കയറി നിന്നിട്ട് ആ ഒരു സാപ്ലിംഗ് കൂടെ നടാൻ പറ്റും. ഇത്രയും തന്നെ ഇതിന്റെ പണി. ഇനി നമുക്കിത് വർക്ക് ആവുന്നുണ്ടല്ലേ നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു സാപ്ലിങ്ങും പിന്നെ എൻ്റെ ഒരു ബോണും കലോട്ട് എടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് ഞാൻ ബോൺ മീലാക്കാം. എന്നിട്ട് ഞാൻ ദാ ഇവിടെ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്, ഇതായിരിക്കുന്ന പെട്ടി. ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഈ ഒരു ബോൺ മീലെല്ലാം കൂടെ ലോഡ് ചെയ്ത് വെക്കണം. ഇത്ര തന്നെ മതി. ഇനി ഞാൻ ദാ താഴോട്ട് വന്നിട്ട് ഈ ഒരു സാപ്ലിംഗ് ഇവിടെ നട്ട് ഇതൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ ആ അതാ കണ്ട, അത് അതിങ്ങനെ ബോൺ മില്ലാവുന്നതാണ്. അതാ മരം വളർന്നു, അത് പുഷ് ചെയ്തു. ഇനി ഞാൻ അടുത്ത ആ ഒരു സാപ്ലിംഗ് നടന്നത് വരെ ആ ഒരു ബോൺ മില്ലൊന്നും അതെടുക്കത്തില്ല. ഞാൻ ആ ഒരു സാപ്ലിംഗ് നട്ട ഉടനെ തന്നെ അതിങ്ങനെ ആ ബോൺ മില്ലായി തുടങ്ങും. പിന്നെ ആ ഒരു ട്രീ ഇപ്പൊ വളരാനുള്ളതാണ്. ഇപ്പൊ വളരൂ. ഓ, ഞാൻ എല്ലാ ഈ ഒരു ബോൺ മിൽ ഇതിനകത്താണ് വെച്ചത്. അപ്പൊ ഇതിൽ നിന്ന് താഴോട്ട് പോയതൊരു സമയം എടുക്കും. അപ്പൊ ഇതിനേക്കാളും നല്ലത് ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് ഈ ഒരു ഡിസ്പെൻസറിനകത്തോട് ഞാൻ നേരിട്ട് അങ്ങ് വെക്കുന്നതാണ്. ആ അതാകണ്ട, ഇപ്പൊ പോകുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഇവിടെ നിന്നിട്ട് ഇതിങ്ങനെ പ്ലേസ് ചെയ്താൽ മാത്രം മതി. ഇതേപോലെ ഈ ഒരു മരം വളരും, അതിന് ഈ ഒരു പിസനെല്ലാം കൂടി പുഷ് ചെയ്ത് അങ്ങോട്ട് നീക്കും. നല്ല എളുപ്പമാണ് ജോലി. ഇനി അങ്ങോട്ട് ഇത് ഞാൻ ഇപ്പോഴത്തേക്കൊന്ന് ഓഫാക്കി വെക്കാം. എന്നിട്ട് ഇതാ ഇപ്പൊ വന്ന ഈ ഒരു മരമെല്ലാം വെട്ടിയെടുത്തിട്ട് നമുക്ക് ബാക്കി ആവശ്യമുള്ള ഒരു ചെസ്റ്റ് ഉണ്ടാക്കി നമ്മുടെ ആ ഒരു സ്റ്റോറേജ് നമുക്കങ്ങ് ഫിനിഷ് ചെയ്യാം. ഈ സാധനം കൊള്ളാം, ഇതെനിക്കിനി നല്ലോണം യൂസ് ആവും. പത്ത് പതിനാറ് വുഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കയ്യിലിരുന്നതും കൂടി ചേർക്കുമ്പോൾ എനിക്കിതാ ഒരുപാട് ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഈ ഒരു ചെസ്റ്റ് കൊണ്ടുപോയി എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്തോട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എൻ്റെ പേര് Sudhy. ഓക്കെ, ദോ ഇതെന്താ പറ്റിയത് ഈ വേൾഡിന്? ഇവന്മാർ ഇതെവിടെ നിന്ന് ഇറങ്ങി വരുന്നത്? ഇത് ഈ ഒരു എപ്പിസോഡിൽ ഇതിപ്പോ രണ്ടാമത്തെ ആളാണ്. അവൻ അവനങ്ങോട്ട് ബാബാ, ഇതിപ്പോ രണ്ടാമത്തെ ആളാണിത്. പതിയെ പതിയെ എൻ്റെ ഈ ഒരു കേവ് ഒരു എൻഡായിട്ട് വരികയാണ്. ഇനി കുറച്ച് ദിവസം കൂടി ഞാനൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, ഈ ഒരു കേവിനകത്തുനിന്ന് എൻഡർ ഇറങ്ങി വരും. ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, അവൻ എന്താ പിന്നെയും മുങ്ങി. ഇനി കുറെ കഴിയുമ്പോൾ പൊങ്ങി വരും അവിടെ നിന്നെങ്കിലും നോക്കിയോ. ഓക്കെ, അങ്ങനെ ഈ ഒരു സൈഡ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടും പിന്നെ ഇങ്ങോട്ടും. ഓ, ചെസ്റ്റെല്ലാം തീർന്നു. അത് കുഴപ്പമില്ല, നമുക്കിനി ഫാർം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ കുറച്ചും കൂടി ഇവിടെ നിന്ന് ഒപ്പിച്ചിട്ട് ഇതാ വരുന്നത്. ഏ ഗെയിമിന് എന്തോ പറ്റി? ഇതൊക്കെ എനിക്ക് ഈ ലോഗ് മാത്രം ക്ലിക്ക് ചെയ്യാൻ പറ്റാത്തത് എന്താ? അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന സാധനം എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. വേണ്ട, അതിനടുത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം എനിക്കതാ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വയ്ക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഓക്ക് ലോഗ് മാത്രം എനിക്ക് എന്തെടുത്ത് മാറ്റാനോ ക്രാഫ്റ്റിംഗ് ടേബിളിൽ വയ്ക്കാനോ ഒന്നിനും പറ്റുന്നില്ല. ഇതെടുത്ത് ക്രാഫ്റ്റിംഗ് ടേബിളിൽ വെച്ചാൽ എനിക്ക് ആ ഒരു ഓക്ക് പ്ലാങ്ക് ആക്കിയിട്ട് അതിനെ എനിക്ക് വുഡാക്കാൻ പറ്റുള്ളൂ. ഇത് ഇതെന്തോ പറ്റിയത്? ലോക്കായി. ഇതൊക്കെ ഇത് ഇതിവിടെ ലോക്കായി. ഇൻവെന്ററി ഞാൻ ക്ലോസ് ചെയ്തിട്ട് ഒന്നുകൂടെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അനങ്ങുന്നില്ല. അത് ബഗ് റോക്കറ്റ്സിന്റെ കാര്യം നോക്ക്, ഇത് സ്ലോട്ട് ചെയ്യുന്നത് അത് അനങ്ങുന്നില്ല. ഞാൻ ഇത് കൊണ്ടുവന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പറ്റുന്നില്ല എനിക്ക്. കാരണം അവിടെ റീപ്ലേസ് ആവുന്നില്ല. ബാക്കിയുള്ള എല്ലാ ഐറ്റംസ് എനിക്ക് എടുത്തിട്ട് എങ്ങോട്ട് വേണമെങ്കിലും വെക്കാൻ പറ്റുന്നുണ്ട്, മേലെല്ലാം വെക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഒരു സ്റ്റാക്ക് മാത്രം എനിക്ക് അവിടെ എടുക്കാൻ പറ്റുന്നില്ല. ബഗ് റോക്കറ്റ്സിന്റെ കാര്യം അത് അതിങ്ങനെ പൊങ്ങി വന്നിട്ട് താഴോട്ട് പോകുന്നു. എനിക്ക് നിക്ക് ഞാൻ ഇവിടെ കൊടുത്താലേ എന്നിട്ടും വർക്കാവുന്നില്ല. നോക്ക്, ഇവിടെ കൊടുക്കുമ്പോ വുഡ് മേലോട്ട് പോയിട്ട് തനിയെ താഴോട്ട് വരുന്നു. ബഗ് റോക്കറ്റ്സിന്റെ കാര്യം മര്യാദയ്ക്ക് എന്നെ കളിക്കാൻ പോലും ഇത് സമ്മതിക്കുന്നില്ല. കോമഡി അതല്ല, ഇതിനകത്തോട്ട് അവർ ഹാർഡ് കോർ ആഡ് ചെയ്തു. ഇപ്പൊ ഞാൻ ക്രാഫ്റ്റിംഗ് ടേബിളിലോട്ട് പോയാലോ എന്നാ എനിക്കിത് എടുക്കാൻ പറ്റുമോ? എന്നാലും പറ്റുന്നില്ല. ഇതൊക്കെ ക്രാഫ്റ്റിംഗ് ടേബിളിനകത്തോട്ട് ക്ലിക്ക് ചെയ്തിട്ടും അതവിടെ നനങ്ങുന്നില്ല. ആ ഒരു സ്റ്റാക്ക് അവിടെ നനങ്ങുന്നില്ല. ഈ ഒരു മൂന്ന് ലോകന് എന്ത് പറ്റിയത്? നിക്ക് നിക്ക് ഞാൻ ഗെയിമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്നുകൂടെ ഒന്ന് എടുത്തു നോക്കാം, ചിലപ്പോൾ അത് ശരിയാക്കുമായിരിക്കും. ഇത്രയും കൊല്ലം കൊണ്ട് മൈൻക്രാഫ്റ്റിന്റെ ഈ ഒരു വെർഷൻ ഒരു മാറ്റവും ഇല്ല. എന്നിട്ട് ആൾക്കാർ എന്നെ വഴക്ക് പറയുന്നത് ഞാൻ കംപ്ലീറ്റ് ജാവയിലോട്ട് സ്വിച്ച് ആയതുകൊണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബെഡ്റോക്ക് വെർഷൻ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും പ്ലേയബിൾ ആണ്. ഇപ്പൊ ഇത് അനങ്ങുന്നുണ്ട്. ഓ ബാക്കി ഇപ്പൊ അത് അനങ്ങുന്നുണ്ട്. ഇപ്പൊ അത് നാലെണ്ണോ? അതെങ്ങനെ നാലെണ്ണോ ആയത്? നേരത്തെ അത് മൂന്നെണ്ണല്ലായിരുന്നു. അപ്പൊ അത് തന്നെ ഈ ഒരു ബെഡ്റോക്ക് വെർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇത് തന്നെ മതി, എല്ലാവർക്കും ഇത് പ്ലേയബിൾ ആണ്. പക്ഷേ വീഡിയോസ് ഉണ്ടാക്കാൻ നോക്കുന്നവർക്ക് ബെഡ്റോക്ക് വെർഷൻ ഒട്ടും പറ്റുന്നില്ല. ഇപ്പൊ ഇതുപോലെ ആളെ പറ്റിക്കാൻ വേണ്ടി ഒരുപാട് സംഭവം ഇതിനകത്ത് നടക്കുന്നുണ്ട്. ആ ഞാൻ ഇങ്ങോട്ട് ബോൺ മിൽ എടുക്കാനാണ് വന്നത്. നിക്ക് നിക്ക് ഞാൻ അതല്ല പറയാൻ വന്നത് നേരത്തെ. ഞാനിതാ വരുന്നേ. എനിക്ക് തോന്നുന്നത് ഈ ഒരു ബോൺ മില്ലിന്റെ യൂസിന് വേറെ വ്യത്യാസമൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. നേരത്തെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അത്രയും ബോൺ മിൽ തന്നെ എനിക്ക് ഈ ഒരു ഫാർമിനകത്ത് യൂസ് ചെയ്യേണ്ടി വന്നു. ഞാൻ വിചാരിച്ചത് ആ ഒരു ഡിസ്പെൻസറിലെല്ലാം ഞാൻ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബോൺ മില്ല് മാത്രമേ യൂസ് ചെയ്യുള്ളൂ എന്നാണ്.
പക്ഷെ അങ്ങനെയല്ല, നേരത്തെ യൂസ് ചെയ്ത അത്രയും ബോൺ മീൽ തന്നെ ഇവിടെ യൂസ് ആവുന്നുണ്ട്. ആ അറ്റ്ലീസ്റ്റ് നമുക്ക് അത് വെട്ടിയെടുക്കുന്ന പരിപാടിയെങ്കിലും ഈസി ആവുമല്ലോ. അപ്പോൾ I take this cell. അപ്പോൾ ഞാൻ ഇനി കുറച്ചും കൂടെ ആ ഒരു ബോൺ മീൽ ഒപ്പിച്ചോട്ടെ. എന്താ വരുന്നത്. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള ഈ ഒരു വുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി പോയിട്ട് ഇത് വെച്ചിട്ട് ആ ഒരു ചെസ്റ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് ആ ഒരു സ്റ്റോറേജിന്റെ പണി ഞാൻ കംപ്ലീറ്റ് ആക്കിയാൽ മതി. ഇപ്പൊ കിട്ടിയ ഒരു വുഡെല്ലാം എടുത്തിട്ട് കംപ്ലീറ്റ് അതിനെ പ്ലാങ്കോ ആക്കി ഒരുപാട് ചെസ്റ്റും ക്രാഫ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇതിനെ അങ്ങോട്ട് കൊണ്ടുവയ്ക്കാം. ഒന്നിവിടെ, ഒന്നിവിടെ, പിന്നെ കുറച്ച് ദാ ഇവിടെ, ഒന്നിവിടെ. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മുടെ ഈ ഒരു സ്റ്റോറേജിന്റെ പണി ഞാൻ ദാ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. യെസ്, ഇവിടെയുള്ള എല്ലാ പെട്ടിയും ഞാൻ ദാ ഫുള്ള് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ ആ ഒരു ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കണം. ആ ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതിന്റെ കൂടെ തന്നെ അതൊന്ന് ലേബൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഞാൻ കുറച്ച് ഐറ്റം ഫ്രെയിം ഒന്ന് കണ്ടുപിടിക്കണം, അതല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ചീപ്പായിട്ട് ആ ഒരു സൈൻ ബോർഡ് ഉണ്ടാക്കിയിട്ട് ഓരോന്നാ ഇങ്ങനെ അങ്ങ് വെക്കണം. എന്നാൽ അത് കുറച്ചുകൂടെ ഒന്ന് ചീപ്പായിരുന്നേനെ. അപ്പോൾ എന്തായാലും ആ ഒരു സൈൻ ബോർഡ് വെക്കുന്ന പരിപാടി ആയാലും ആ ഒരു ഐറ്റം ഫ്രെയിം വെക്കുന്ന പരിപാടി ആയാലും ഞാനത് പിന്നീട് ചെയ്തോളാം. ഇപ്പോഴത്തേക്ക് എൻ്റെ പെട്ടിക്കകത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കാൻ തുടങ്ങാം. അതെന്തായാലും നല്ല ബോറിംഗ് ആയിട്ടുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. എൻ്റെ പേര് Sudhy. ഇപ്പോഴത്തേക്ക് നിങ്ങൾ ഞാനതവിടെ കൊണ്ടുവച്ചെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കൊണ്ടുവച്ചിട്ട് പിന്നീട് നമ്മളവിടെ നിന്നാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞാൻ തൊട്ടടുത്തവിടെ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേലൊരു റൂഫാണ്. കുറെ എപ്പിസോഡിന് മുമ്പ് ഞാനൊരു പ്ലാൻ ഇട്ടാ നിങ്ങൾക്ക് ഓർമ്മയുണ്ട, എനിക്ക് ഈ ഒരു റവീനെ ഒരു കേവ് പോലെ ആക്കണമെന്ന്. അതായിരിക്കും ഞാൻ ഇനി നാളെ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് കോബിൾസ് ഒപ്പിച്ചുകൊണ്ട് വന്നിട്ട് ഇതിന്റെ മേളിൽ കൂടി തന്നെ ഞാനൊരു റൂഫ് പോലെ ഒന്ന് കെട്ടി വെക്കും. അതായത് നല്ല സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കത്തില്ല. ഈ ഒരു കേവിന്റെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഞാൻ ദാ ഈ ഒരു റവീന്റെ ആ ഒരു അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഞാൻ കൊണ്ടുപോകും. എന്നിട്ട് ഇതിനകത്തോട്ടായിരിക്കണം നമുക്ക് ഓരോരോ സംഭവങ്ങളെല്ലാം കൊണ്ടുവരാൻ. ഇപ്പൊ ഈ ഒരു സ്റ്റോറേജിന്റെ പണി കൂടെ കംപ്ലീറ്റ് ആയതുകൊണ്ട് എനിക്ക് ഇനി അതിന്റെ പണിയെല്ലാം കുതിർന്ന് ഈസി ആയിരിക്കും. കയ്യിലോട്ട് കിട്ടുന്ന ബ്ലോക്ക് എല്ലാം കൊണ്ടുവന്നിട്ട് എനിക്ക് മര്യാദയ്ക്ക് ഇവിടെ ഒന്ന് സോർട്ട് ചെയ്ത് വെക്കാൻ പറ്റും വൃത്തിക്ക്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു കേവിനകത്തുള്ള ആ ഒരു ഫാർമിന്റെ കാര്യത്തിൽ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഫുഡിനിപ്പോൾ ഫുഡും ആയിട്ടുണ്ട്, വുഡിനിപ്പോൾ വുഡും ആയിട്ടുണ്ട്. അത് രണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് ബോൺമീലും ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ബാക്കിയുള്ള ആ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അതിന്റെ കൂടെ തന്നെ ഡ്രാഗനെ പോയി കൊല്ലേണ്ട ആ ഒരു പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ പതിയെ പതിയെ ചെയ്ത് ചെയ്ത് പോവാം. അപ്പോൾ ഇനി നാളെ ഇരുന്നിട്ട് ആ ഒരു റൂഫിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം.